എടോ നോക്കിയടോ,
വിരലുകൾ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
തോന്നലല്ല, വിരലുകൾ ചലിക്കുന്നുണ്ട്.
എന്റെ ജീവിതത്തില് ഞാൻ ഇത്രയും സന്തോഷം അനുഭവിച്ചിട്ടില്ലടാ. ഒരു നിമിഷം മരണോപ്രാളത്തോട് കിടന്ന് പിടഞ്ഞതാ. പുറത്തു നിൽക്കുന്ന നിന്നെ ഒന്ന് അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മുഖത്തല്ലേ അവൻ കൈവച്ചമർത്തിയത്. പിന്നെ അതിന് പറ്റില്ലല്ലോ. തനി ഗുണ്ടയല്ലേ വന്നേ. അവന്റെ കൈക്ക് നല്ല കരുത്തായിരുന്നു. എന്നെ രക്ഷിച്ചവൻ അവനെ തല്ലിവിടെ കിടത്തിയനെ. പക്ഷെ അവനെ പിടിക്കാൻ പോയാ അതിനിടയിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ട് ആ പയ്യൻ തിരികെ വരികയായിരുന്നു.
ഇനി നിന്നെയും മുറി കിടത്തിയാലും വാതിലിനരികെ ഞാൻ കാണും.
ഇനി അടുത്ത തവണയും ഇതുപോലെ ഉഴിച്ചിലും പിഴിച്ചിലും ഉണ്ടാവുന്ന വൈദ്യര് പറഞ്ഞത്. ഇനി തോമസ് സാറ് എനിക്ക് എക്സ്ട്രാ കെയർ തരും. എന്നെ രക്ഷിച്ച പയ്യനോട് നീ സോറി പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞു. എങ്കിലും എനിക്ക് ആ പയ്യനെ കണ്ടിട്ട് നന്ദി അറിയിക്കണം. വാങ്ങിക്കുമെങ്കിൽ കുറച്ച് പണവും കൊടുക്കണം.
അതെത്ര വേണമെങ്കിലും കൊടുത്തോ. നമ്മുടെ ജീവൻ രക്ഷിച്ചവരെ നമ്മൾ മറക്കാൻ പാടില്ല. അവരോട് നന്ദി കാണിക്കണം. എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കണം.
അപ്പോഴേ ഞാൻ അയാൾ ഒന്നുകൂടി ഒന്ന് പോയി കാണട്ടെ.
മോനെ, ആദ്യം തന്നെ അയാൾക്ക് സംശയം തോന്നിയപ്പോ നീ ഒരു ഗുണ്ടയല്ലാന്ന് അയാളെ പറഞ്ഞ് മനസ്സിലാക്കി കൂടായിരുന്നോ? പിന്നെ പിന്നെ ഈ പൊല്ലാപ്പൊന്നും ഉണ്ടാകത്തില്ലായിരുന്നല്ലോ.
ഞാൻ എന്നെപ്പറ്റി ആരോടും ഒന്നും പറയാറില്ല. മനസ്സിലാക്കേണ്ടവർ സ്വയം മനസ്സിലാക്കുന്നതാ നല്ലത്.
അകത്തേക്ക് വരാമോ?
വാ സാറേ, തല്ലാൻ വന്നതല്ലല്ലോ.
ഒരിക്കൽ കൂടി സോറി പറയാൻ വന്നതാ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ. സാർ എന്നെ സംശയിച്ചതുപോലെ ഒന്ന് രണ്ട് ദിവസമായിട്ട് എനിക്കും വേറൊരുത്തനെ സംശയമുണ്ടായിരുന്നു.
അത് ശരിയാ സാറേ, അത് എവ എന്നോട് പറയുകയും ചെയ്തു.
അവൻ പലപ്പോഴും സാറിൻ്റെ കൂട്ടുകാരനെ കിടത്തിരിക്കുന്ന മുറിക്കരിയിൽ വട്ടം ചുറ്റി നിൽക്കുന്നത് ഞാൻ കണ്ടതാ. പിന്നെ അതേപ്പറ്റി ഞാൻ തോമസ് സാറിനോട് പറയാൻ വിട്ടുപോയി.
ഞാനാണെങ്കിൽ തന്നെപ്പറ്റി കണ്ണനോടും അവന്റെ ഭാര്യയോടും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഗുണ്ടയുടെ രൂപഭാവമുള്ള ഒരുത്തൻ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ അങ്ങനെ കറങ്ങിയത് ഈ പറഞ്ഞവൻ കറങ്ങുന്നത് കണ്ടിട്ടാ. അവൻ ഇവിടേക്ക് വന്നത് കണ്ണസാറിനെ കൊല്ലാൻ തന്നെയാണെന്നാ തോന്നുന്നേ.
അതെ, ആരോ അവന് കൊട്ടേഷൻ കൊടുത്തു വിട്ടതാ. ആ, അത് വേറെ ആരുമല്ല, കണ്ണന്റെ ബന്ധുക്കൾ തന്നെ ആയിരിക്കും.
സാറിന്റെ ബന്ധുക്കള് സാറിന്റെ ശത്രുക്കളാണല്ലേ?
അതെ, സത്യം പറഞ്ഞ തന്നെ പോലെ ഒരു ബോഡി ഗാർഡിന്റെ ആവശ്യം ഇപ്പൊ കണ്ണനുണ്ട്.
അയ്യോ, അതിനൊന്നും ഞാനില്ല സാറേ.
കണ്ണനും ഞാനും രണ്ടല്ല, ഒന്ന് തന്നെ. അങ്ങനെയുള്ള കണ്ണന്റെ ജീവൻ രക്ഷിച്ച തന്നോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. ദേ, എന്ത് വേണമെങ്കിലും തനിക്ക് എന്നോട് ആവശ്യപ്പെടാം. അതെന്തായാലും കുഴപ്പമില്ല. താൻ ആവശ്യപ്പെടുന്ന എന്തും തരാൻ ഞാൻ തയ്യാറാ.
ഒന്നും വേണ്ട സാറേ. എവിടെയെങ്കിലും വെച്ച് കാണുമ്പോ എന്റെ കഴുത്തിന് പിടിക്കാതെ ഒന്ന് ചിരിച്ചാ മതി, സൗഹൃദത്തോടൊന്ന് സംസാരിച്ചാ മതി.
ഇങ്ങനെ ചിന്തിക്കുന്നവര് ഇന്നത്തെ കാലത്ത് കുറവാടോ.
അങ്ങനെ കുറവുള്ളവരുടെ കൂട്ടത്തിൽ കൂടാനാ സാറേ എനിക്കിഷ്ടം. ഇപ്പൊ തന്നെ താണ്ടെ ഈ മാമൻ കിടക്കുന്ന കണ്ടില്ലേ? മക്കളും മരുമക്കളൊക്കെ ഉണ്ട്. റോഡ് അപകടത്തിൽപ്പെട്ട് കൊണ്ടുവന്നിട്ട് കുറച്ചു ദിവസമായി. അവരെയൊക്കെ അറിയിച്ചിട്ട് ആരും വന്നിട്ടില്ല. ഇനിയിപ്പോ മാമനെ നേരെയാക്കി അവരെ അങ്ങ് ഏൽപ്പിക്കണം. അത്രയും ദിവസം എന്റേത് പോയി കിട്ടി. പിന്നെ തോമസ് സാറ് ഞാൻ കൊണ്ടുവരുന്ന കേസിനൊന്നും പണം വാങ്ങാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അതും പോയി കിട്ടിയേനെ.
ആ, ഇനി പണത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ടെന്നാ ഞാൻ പറഞ്ഞേ. ഞാൻ എൻ്റെ ഫോൺ നമ്പർ തനിക്ക് തരാം. എപ്പോ എന്താവശ്യമുണ്ടെങ്കിലും താൻ എന്നെ വിളിച്ചാൽ മതി.
തൽക്കാലം വേണ്ട സാറേ. ഫോൺ നമ്പർ ഞാൻ ആരുടെയും വാങ്ങാറില്ല, ആർക്കും കൊടുക്കാറുമില്ല.
ആ, അതെന്താണോ അങ്ങനെ?
അതെൻ്റെ ഒരു ശീലമായിപ്പോയി സാറേ.
ആയിക്കോട്ടെ. എന്തായാലും കണ്ണനും ഞാനും ഞങ്ങളുടെ ഭാര്യമാരും തന്നോട് കടപ്പെട്ടിരിക്കുക. തനിക്കെന്നും നന്മയുണ്ടാവത്തേ ഉള്ളൂ.
അപ്പോഴേ മാമ,
ആ,
ഒരാളുടെ അനുഗ്രഹം കൂടി കിട്ടി
അതുകൊണ്ട് ആയുസ് കൂടും.
എന്നൊന്നും ഉറപ്പില്ല. ആയുസിന്റെ നീളം കുറയ്ക്കാനേ കുറേ എണ്ണം പുറത്തുണ്ട്. പിന്നെ കാത്തിരിക്കാൻ ആരുമില്ലാത്തോണ്ടേ ആയുസ് അങ്ങ് ഒരുപാട് നീണ്ടുപോകാതിരിക്കുന്നതാ നല്ലത്.
അവൻ എടുക്കുന്നില്ല.
ശ്ശേ, അയാളെ വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന കാണാൻ കഴിയുന്ന പറഞ്ഞിട്ടാ എന്നെ ഉണ്ണിയേട്ടൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്.
നീയൊന്ന് സമാധാനപ്പെടു മോളെ. നിങ്ങൾ തമ്മിൽ തല്ലി പിരിഞ്ഞു കഴിഞ്ഞാ ദേ അതിൽ സന്തോഷിക്കുന്നത് മഹാലക്ഷ്മിയാ. അതിനാണ് അവൾ ശ്രമിക്കുന്നത്.
ഇനി അവള് മടങ്ങി വന്നു കഴിഞ്ഞാ എനിക്ക് സഹിക്കാൻ പറ്റില്ല മേഘേട്ടാ.
മടങ്ങി വരില്ല. അവന്മാര് കൃത്യം ചെയ്തിട്ട് അവിടുന്ന് യാത്ര പുറപ്പെട്ടു കാണും. ഇനി സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ചെന്നിട്ട് എന്നെ വിളിക്കുമായിരിക്കും.
അവിടുന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു വാർത്ത കേട്ടാലേ ഇവൾക്ക് മാത്രമല്ല എൻ്റെ മനസ്സൊന്ന് ശാന്താവും.
എടാ, എല്ലാം കഴിഞ്ഞിട്ട് ഉടനെ വിളിക്കാന്നാ പറഞ്ഞത്. ഇപ്പൊ കാര്യം നടത്തേണ്ട സമയം കഴിഞ്ഞു. പിന്നെ എന്താ അങ്ങോട്ട് സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല.
മേഘേട്ടൻ കിടന്നിട്ടുള്ളതല്ലേ തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലില്? നമുക്ക് അങ്ങോട്ടൊന്ന് വിളിച്ചാലോ?
ഞാനിപ്പോ അവിടെ വിളിച്ചാൽ ശരിയാവില്ല. അഥവാ അവിടെ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അവരെന്നെ സംശയിക്കും.
പിന്നെ ഇപ്പോ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ അറിയാൻ പറ്റും മേഘേട്ടാ?
നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം. അവരിങ്ങോട്ട് വിളിക്കട്ടെ. ദേ, നമ്മൾ വെറുതെ ഫോണിൽ തോമസ് വൈദ്യനെയൊന്നും വിളിക്കണ്ട.
അവള് കരഞ്ഞോണ്ട് ആംബുലൻസ് ഇറങ്ങണം മേഘേട്ടാ. അങ്ങനെ ഒരു നല്ല കാഴ്ച കണ്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നതിന് ഒരർത്ഥവും ഇല്ലാതായി പോവും.
അതെ, ഒരാളെ കൊല്ലുന്ന കാര്യ അതത്ര നിസ്സാരമൊന്നുമല്ല.
മേഘേട്ടനാ ഞങ്ങൾക്ക് ആത്മവിശ്വാസം തന്നത്.
അതെ, പക്ഷേ നിങ്ങളിങ്ങനെ അതിനുവേണ്ടി തിടുക്കം കൂട്ടിയാലോ? ശ്ശേ, എന്താ പറ്റിയെന്നറിയില്ലല്ലോ.
എന്താ പെട്ടെന്ന് ഞങ്ങളോട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞേ?
കാരണമില്ലാതെ ഞാനങ്ങനെ പറയില്ലല്ലോ. ആ, മഹാലക്ഷ്മി എന്താ ഇടയ്ക്ക് കണ്ണനെ വിളിക്കാനുള്ള കാരണം?
കണ്ണേട്ടന് എന്തോ ഒരു ആപത്ത് സംഭവിച്ചതുപോലൊരു തോന്നലുണ്ടായി. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ കിടന്ന് വിളിച്ചത്.
അപ്പോ മഹാലക്ഷ്മി കണ്ണനും തമ്മിൽ ഞങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം ഒരു ബന്ധമുണ്ടല്ലേ? അല്ലെങ്കിൽ കൃത്യസമയത്ത് അങ്ങനൊന്നും കാണില്ലായിരുന്നല്ലോ.
അപ്പോ കണ്ണേട്ടന് എന്തെങ്കിലും സംഭവിച്ചോ?
സംഭവിച്ചു.
ഒരു മഹാ അത്ഭുതം.
എന്താ അനന്തുവേട്ടാ, എന്താണെങ്കിലും ഒന്ന് തെളിച്ചു പറ.
പറയുന്നതിനേക്കാളും നല്ലത് കാണേണ്ട കാഴ്ചകൾ കാണുന്നത് തന്നെയാ.
എന്തിനു പാവത്തിന് ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? എന്തെങ്കിലും ഉണ്ടായെങ്കിൽ അത് തുറന്നു പറ.
നിങ്ങൾ വാ. സമാനതകളില്ലാത്ത സംഭവങ്ങളാ ഇവിടെ കഴിഞ്ഞുപോയത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ. അപകടം പിന്നാലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ആ പറഞ്ഞത് ശരിയായിരുന്നു. എന്നാൽ ഇവിടെയും എൻ്റെ കണക്കുകൂട്ടൽ കുറച്ചൊക്കെ പിഴച്ചുപോയി. വെറുതെ ടെൻഷനാവണ്ട. മഹാലക്ഷ്മി വാ. ലേഖ,
വാ. ഇവിടെ എന്ത് അത്ഭുതം സംഭവിച്ച? കണ്ണേട്ടന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ.
അതിന് കാരണമുണ്ട്. അതെ മഹാലക്ഷ്മി, കണ്ണന്റെ വലതുകാലിലേക്കൊന്ന് നോക്കിയേ. അതെ, സ്വപ്നമൊന്നുമല്ല, ഇവന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി.
ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല.
താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ഇതിനു വേണ്ടിയിട്ടാ. പിന്നെന്തിനാ കരയുന്നേ?
കരയട്ടടാ, ഇതേ സന്തോഷ കണ്ണീരാ.
അതെ, ഞങ്ങളിങ്ങോട്ടേക്ക് വരുന്ന സമയത്തും മഹി പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു, കണ്ണേട്ടനെ നിർബന്ധിച്ച് ഞാനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാവൂന്ന്. അത് പറയുമ്പോഴും ഇത്ര പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവൂന്ന് മഹി പ്രതീക്ഷിച്ചില്ല അല്ലേ?
ശരിക്കും അത്ഭുതം തന്നെയാ.
ആ അത്ഭുതം ഉണ്ടായത് ഒരു ദുരന്തത്തിലൂടെ. എടോ, കൃത്യസമയത്ത് എത്തേണ്ടവർ കണ്ണൻ്റെ അടുത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കണ്ണന്റെ കാൽവിരലുകൾ മാത്രമല്ല ശരീരവും ചലിക്കില്ലായിരുന്നു. അതെ, കണ്ണനെ കൊല്ലാൻ നോക്കി ഇവിടെ അഡ്മിറ്റായൊരു പേഷ്യന്റിന്റെ ബന്ധു.
അനന്തേട്ടൻ പറഞ്ഞത് സത്യമായിരുന്നല്ലേ? ഇവിടെ ഒരു ഗുണ്ട കടന്നിട്ടുണ്ടായിരുന്നല്ലേ?
അതാ രസം. ഇവൻ സംശയിച്ച ഗുണ്ടയാ സത്യത്തിൽ എന്നെ രക്ഷിച്ചത്. ആ പയ്യനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവൻ പറഞ്ഞ പോലെ സംഭവിച്ചേനെ. മരിച്ചു കിടക്കുന്ന എന്നെ തനിക്ക് കാണേണ്ടി വന്നേനെ.
എന്താ അനന്തേട്ടൻ ഉണ്ടായത്?
തോമസ് സാർ ചികിത്സയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോയ സമയത്ത് ആ കൊലയാളി ഇവന്റെ അരികിലെത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ. ആ സമയത്ത് ദൈവദൂതനെ പോലെയാ ആ പയ്യൻ വന്ന്.
അവന്റെ പേര് മാർക്കോന്നാണെന്നാ തോമസ് സാർ പറഞ്ഞത്.
ആളിവിടെ ഉണ്ടോ?
ഒരു പരോപകാരിയാണെന്നാ തോമസ് സാർ പറഞ്ഞേ. ആക്സിഡന്റിൽപ്പെട്ട ഒരു പ്രായം ചെന്ന മനുഷ്യനെ കൊണ്ട് ഇവിടെ വന്നതാ.
എനിക്ക് അയാളെ ഒന്ന് കാണണം, എന്നിട്ട് നന്ദി പറയണം.
അയാള് ഈ പരിസരത്തൊക്കെ ചുറ്റിപ്പറ്റി നിന്നത് ഇവനെ രക്ഷിക്കാനായിരുന്നു എന്നാ ഇപ്പം എൻ്റെ സംശയം.
അയാള് ഏത് മുറിയിലാ അനന്തേട്ടാ?
ഇവിടെ നിന്ന് പുറത്തിറങ്ങി നേരെ പോകുമ്പോൾ റൈറ്റ് സൈഡിൽ മൂന്നാമത്തെ മുറി. ആളെ ഒന്ന് പരിചയപ്പെട്ട് വെച്ചേക്ക്. ആർക്കെന്ത് ആപത്ത് വന്നാലും ഓടിയെത്തും. അങ്ങനെയുള്ളവരെ കാണുന്നത് തന്നെ ഒരു പുണ്യമല്ലേ.
അയാളൊരു സാധാരണ ചെറുപ്പക്കാരനല്ല മഹി. എന്നെ കൊല്ലാൻ വന്നവനെ നന്നായിട്ട് പെരുമാറിയ വിട്ടത്. ഒരു സിനിമ സ്റ്റൈൽ സ്റ്റണ്ടായിരുന്നു.
അനന്തേട്ടൻ കണ്ണേട്ടന് കൂട്ടിരുന്നതല്ലേ, പിന്നെന്തിനാ കണ്ണേട്ടന്റെ അടുത്തുനിന്ന് മാറിയത്?
ഇവനാ മുറിയിൽ ട്രീറ്റ്മെന്റിന് ശേഷം ശാന്തമായിട്ട് കിടന്നോട്ടെന്ന് കരുതിയാ ഞാൻ മുറി വിട്ട് പോയത്.
അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? തോമസ് സാറും പറഞ്ഞു ഇത് ഈ ഹോസ്പിറ്റലിലെ ആദ്യത്തെ സംഭവമാണെന്ന്.
ഏതായാലും ഞാൻ അയാളൊന്ന് കണ്ടിട്ട് വരാം.
എന്താ താൻ പോകുന്നില്ലേ?
ഒന്നൂടൊന്ന് ചലിപ്പിച്ചേ.
ഇപ്പോഴത്തെ മഹിയുടെ മാനസികാവസ്ഥ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതേടാ, ലോകം പിടിച്ചടക്കിയ സന്തോഷത്തിലാ മഹിപ്പോ.
ഈ മുറിയിലല്ലായിരുന്നോ?
ആ, എത്തിയല്ലോ. വരൂ, ഇരിക്കൂ. കണ്ടായിരുന്നോ കണ്ണനെ?
കണ്ടു. കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയല്ലേ?
അതെന്റെ മിടുക്ക് മാത്രമല്ല, ഒരു അത്യാഹിതത്തിൽ കൂടെയാ അയാളുടെ വിരലുകൾ ചലിച്ചു തുടങ്ങിയത്.
എല്ലാം ഞാൻ അറിഞ്ഞു സാർ. അയാൾ എവിടെ? കണ്ണേട്ടനെ രക്ഷിച്ച ആള്? അയാളുടെ മുറി ചെന്നപ്പോ അയാളെ കാണാനില്ലായിരുന്നല്ലോ.
കുറച്ചു മുമ്പ് അവര് പോയി. ഒരു പ്രായം ചെന്ന ആളെയും കൊണ്ടാ ആ ചെറുപ്പക്കാരൻ ഇവിടെ എത്തിയത്. അവനുമായി ബന്ധമുള്ള ആളൊന്നുമല്ല, ഒരു അപകടത്തിൽപ്പെട്ട ആളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ അവൻ വരാറുണ്ട്, ആശ്രയമില്ലാത്ത ആൾക്കാരെയും കൊണ്ട്. അതുപോലെ തന്നെ നോക്കാൻ ആളില്ലാത്തവർക്ക് പണം പോലും കൈപ്പറ്റാതെ ബൈസ്റ്റാൻഡറായി നിൽക്കാറുമുണ്ട്. ഇതുപോലുള്ള ജന്മങ്ങൾ ഇന്നത്തെ കാലത്ത് കുറവാ, ഇല്ലെന്ന് തന്നെ പറയാം.
എന്താ അയാളുടെ പേര്?
മാർക്കണ്ഡേയൻ, മാർക്കോ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സമൂഹത്തിൽ അപൂർവമായി കാണുന്ന ചില മനുഷ്യരുണ്ട്. അതിലൊരാളാണ് മാർക്കോ. പ്രായം ചെന്ന ഒരുപാട് പേരെ അവനിവിടെ എടുത്തുകൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ കർക്കിടകത്തിൽ അവനും ചികിത്സ തേടി വരാറുണ്ട്. നല്ല ഉറച്ച ശരീരം അവൻ്റെ. അത്യാവശ്യം ന്യായത്തിനു വേണ്ടി നിയമം കയ്യിലെടുക്കാറുമുണ്ട്. അടിയും പിടിയും ഒക്കെ നടത്താറുമുണ്ട്.
ആഹാ,
അവനെ പുറത്തുള്ളവർ ഒരു ഗുണ്ടയായിട്ടാണ് വിശേഷിപ്പിക്കുന്നെങ്കിലും അവൻ യഥാർത്ഥത്തിൽ ഗുണ്ടയൊന്നുമല്ല. കാഴ്ചയ്ക്ക് അങ്ങനെ തോന്നും. അതുപോലെയാണ് അവന്റെ നിപ്പും നടപ്പുമൊക്കെ.
അയാളുടെ ഫോട്ടോ സാറിന്റെ കയ്യിലുണ്ടോ സാർ?
അയ്യോ ഇല്ലല്ലോ, അവനൊരു പ്രത്യേക ടൈപ്പാ. മൊബൈൽ നമ്പർ പോലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല.